എട്ടു വർഷങ്ങൾക്ക് മുമ്പാണ്, രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനെട്ട്, ലണ്ടനിലെ ഓവൽ സ്റ്റേഡിയത്തിന്റെ ഗാലറിയിൽ അന്ന് ഇന്ത്യൻ ആരാധകരുടെ കണ്ണീര് വീണു. അതൊരു ചെറിയ തോൽവിയൊന്നുമായിരുന്നില്ല. നൂറ്റി എൺപത് റൺസിന്റെ പടുകൂറ്റൻ തോൽവി. ജസ്പ്രീത് ബുംറയും ഭുവനേശ്വർ കുമാറും അശ്വിനും ജഡേജയും ഹർദിക്കുമൊക്കെ അണിനിരക്കുന്ന ഇന്ത്യൻ ബോളിംഗ് നിരക്കെതിരെ ഫക്കർ സമാന്റെ സെഞ്ചുറി കരുത്തിൽ പാകിസ്ഥാൻ അന്ന് അടിച്ചെടുത്തത് മുന്നൂറ്റി മുപ്പത്തിയെട്ട് runs. Yuvraj Singh, M S Dhoni, Rohit Sharma, Virat Kohli, Shikhar Dhawan, അങ്ങനെ അങ്ങനെ മറുപടിക്ക് ഇന്ത്യൻ അവനാടിയിൽ ആയുധങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ മുഹമ്മദ് ആമിർ ഓവലിൽ ദുരന്തം വിതച്ചു. രോഹിത്തും കോഹ്ലിയും ധവാനും ആമിറിന് മുന്നിൽ നിലംപൊത്തി. സ്കോർ ബോർഡിൽ അറുപത് റൺസ് തെളിയും മുമ്പ് യുവരാജും ധോണിയുമടക്കം അഞ്ച് ബാറ്റർമാർ കൂടാരം കയറി. അവസാന ഓവറുകളിൽ ഹർദിക് പാണ്ഡ്യ നടത്തിയ ചെറുത്തുനിൽപ്പ് കൂടിയില്ലായിരുന്നെങ്കിൽ cricket ചരിത്രത്തിലെ തന്നെ വലിയൊരു ഹ്യൂമിലേഷനായി അവസാനിക്കേണ്ടതായിരുന്നു ആ കഥ. ഒടുവിൽ ഹസൻ അലിയും ആമിറും ചേർന്ന് പാകിസ്ഥാന് ആദ്യ champions trophy കിരീടം സമ്മാനിച്ചു. I C C ടൂർണമെന്റുകൾ പലതും പിന്നെയും കടന്നുപോയി. പല വേദികളിലും പാകിസ്ഥാൻ ഇന്ത്യക്ക് മുന്നിൽ തകർന്ന് തരിപ്പണമായി. പക്ഷേ champions ട്രോഫിയിലെ മുറിവ് മാത്രം ചോരയുണങ്ങാതെ അവിടെ തന്നെ അവശേഷിച്ചു. ഏറ്റവും ഒടുവിൽ ടി ട്വന്റി ലോകകപ്പിലായിരുന്നു cricket ചരിത്രത്തിലെ വിശ്വവിഖ്യാതമായ ആ പോരിന് അരങ്ങൊരുങ്ങിയത്. നസാവു കൗണ്ടി ഇന്റർനാഷണൽ cricket സ്റ്റേഡിയത്തിൽ ഇന്ത്യ അന്ന് പാകിസ്ഥാനെ തകർത്തത് ആറ് റൺസിന്. I C C ടൂർണമെന്റുകളിൽ എക്കാലവും പാകിസ്ഥാന് മേൽ ഇന്ത്യക്ക് വ്യക്തമായ ആധിപത്യമുണ്ട്. ടി ട്വന്റി ലോകകപ്പ് പ്രഥമ എഡിഷനിൽ ഇന്ത്യ കിരീടം ചൂടിയത് തന്നെ കലാശപ്പോരിൽ പാകിസ്ഥാനെ വീഴ്ത്തുകയായിരുന്നു. എന്നാൽ champions ട്രോഫിയിൽ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ആരംഭിച്ച ടൂർണമെന്റിൽ അഞ്ച് തവണയാണ് ഇതുവരെ പാകിസ്ഥാനും ഇന്ത്യയും നേർക്കുനേർ വന്നത്. അതിൽ മൂന്നിലും വിജയം പാകിസ്ഥാനൊപ്പമായിരുന്നു. അവസാന എഡിഷനിലെ കലാശപ്പോരിലും പാക് സംഘത്തിന് മുന്നിൽ ഇന്ത്യക്ക് കാലിടറി. അതിനുശേഷം champions trophy ടൂർണമെന്റ് അരങ്ങേറുന്നത് എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ്. കണക്കുകൾ തീർക്കാൻ ഉറച്ചു തന്നെയാണ് രോഹിത്തിന്റെയും സംഘത്തിന്റെയും വരവ്. രണ്ടായിരത്തി പതിനേഴിൽ ടീമിലുണ്ടായിരുന്ന നാല് താരങ്ങൾ ഇപ്പോഴും ഇന്ത്യൻ സംഘത്തിലുണ്ട്. രോഹിത് ശർമ്മ, അന്നത്തെ ക്യാപ്റ്റനായിരുന്ന വിരാട് കോഹ്ലി, ഹാർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ. ഇവർക്ക് ഞായറാഴ്ച നടക്കുന്ന മത്സരം അക്ഷരാർത്ഥത്തിൽ മരണപ്പോര് തന്നെയായിരിക്കും. ഇന്ത്യ പാക് മത്സരങ്ങൾ അരങ്ങേറുന്നതിന് മാസങ്ങൾക്ക് മുമ്പേ സ്റ്റേഡിയത്തിന് പുറത്ത് ആരംഭിക്കാറുള്ള രാഷ്ട്രീയ ചർച്ചകൾ ഇക്കുറി ഒരല്പം ഉച്ചസ്ഥായിലാണ്. പാക് മണ്ണിൽ അരങ്ങേറുന്ന ടൂർണമെന്റിൽ കളിക്കാൻ സുരക്ഷാ കാരണങ്ങളാൽ ഇന്ത്യ എത്തില്ല എന്ന് നിലപാടറിയിച്ചതോടെ ഹൈബ്രിഡ് മോഡലിൽ ടൂർണമെന്റ് നടത്താൻ I C C നിർബന്ധിതരായി. ഇതിൽ പാകിസ്ഥാന് വലിയ അതൃപ്തിയുണ്ട്. അതവർ പരസ്യമാക്കുകയും ചെയ്തു. മുൻ താരങ്ങളടക്കം ഇന്ത്യക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി രംഗത്തെത്തി.
യു എ ഇയിലാണ് ടൂർണമെന്റിൽ ഇന്ത്യയുടെ മുഴുവൻ മത്സരങ്ങളും അരങ്ങേറുക. ഇന്ത്യ ഫൈനലിലേക്ക് മാർച്ച് ചെയ്താൽ കലാശപ്പോരിനും യു എ ഇ തന്നെ വേദിയാകും. champions trophy നടക്കുന്ന പാകിസ്ഥാനിലെ വേദികളിൽ ഇന്ത്യൻ പതാക ഉയർത്താതിരുന്നതാണ് ഏറ്റവും ഒടുവിൽ അരങ്ങേറിയ വിവാദം. കറാച്ചി നാഷണൽ സ്റ്റേഡിയത്തിലും ലാഹോറിലെ ഗദ്ദാഫി സ്റ്റേഡിയത്തിലും ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന മറ്റു ടീമുകളുടെ പതാക ഉയർന്നപ്പോൾ ഇന്ത്യൻ പതാക മാത്രം ഉയർന്നില്ല. സംഭവത്തിൽ പാക് cricket ബോർഡ് ഔദ്യോഗിക വിശദീകരണങ്ങൾ ഒന്നും നൽകിയിട്ടില്ല. ഇതോടെ കളത്തിന് പുറത്തെ ചർച്ചകൾ കൊഴുത്തു. അതേസമയം പാകിസ്ഥാനെതിരായ മത്സരത്തിന് ഒരു പ്രത്യേകതയുമില്ലെന്നാണ് ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിന്റെ പക്ഷം. ടൂർണമെന്റിലെ എല്ലാ മത്സരങ്ങൾക്കും ഒരേ പ്രാധാന്യമാണ് നൽകുന്നത് എന്ന് ഗംഭീർ പറയുമ്പോഴും ആരാധകർക്കത് അങ്ങനെയല്ല. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ അരങ്ങേറാനിരിക്കുന്ന മത്സരത്തിന്റെ ടിക്കറ്റുകൾ ചൂടപ്പം പോലെയാണ് വിറ്റുതീർന്നത്. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലെ വൈറ്റ് വാഷ് നൽകിയ ഊർജത്തിലാണ് ഇന്ത്യൻ സംഘം ചാമ്പ്യൻസ് ട്രോഫിക്കെത്തുന്നത്. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഫോം വീണ്ടെടുക്കുന്നതിന്റെ സൂചനകൾ നൽകിയത് ആരാധകർക്ക് ആശ്വസിക്കാൻ വക നൽകുന്നുണ്ട്. ശുഭ്മാൻ ഗില്ലും ശ്രേയസ് അയ്യറും അക്സർ പട്ടേലും ഇംഗ്ലണ്ടിനെതിരെ തകർപ്പൻ ഫോമിലായിരുന്നു. കെ എൽ രാഹുൽ ഒഴികെ ഇന്ത്യൻ മിഡിൽ ഓർഡറിനെ ചൊല്ലി ഗംഭീറിന് വലിയ ആശങ്കകളൊന്നുമില്ല. ആദികൾ മുഴുവൻ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ ചൊല്ലിയാണ്. പരിക്കേറ്റ ജസ്പ്രീത് ബുംറ അവസാന നിമിഷം ടീമിൽ നിന്ന് പുറത്തായതുണ്ടാക്കാനിരിക്കുന്ന ആഘാതം എത്രയാണെന്ന് കണ്ടറിയണം. സമകാലിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബോളർ ഇല്ലാതെയാണ് ഇന്ത്യ ഇറങ്ങുക എന്നത് സന്തോഷം പകരുക എതിരാളികൾക്കാകും. ഇന്ത്യ കിരീടം ചൂടിയ കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിൽ ബാറ്റർമാർ പലപ്പോഴും അമ്പെ പരാജയമായപ്പോൾ കളിയിലേക്ക് ടീമിനെ തിരികെ കൊണ്ടുവന്നത് ബുംറ എന്ന ഒറ്റ പേരാണ്. അന്ന് ടൂർണമെന്റിലെ താരവും അയാൾ തന്നെയായിരുന്നു. ബുംറ ഒഴിച്ചിട്ട വിടവ് നികത്താൻ മുഹമ്മദ് ഷമിക്കും അർഷദീപ് സിംഗിനും ഹർഷിത് റാണയ്ക്കും കഴിയുമോ? കാത്തിരുന്നു കാണണം.